ഈശോ മിശിഹായുടെ ശിഷ്യനായിരുന്ന പത്രോസ് ശ്ലീഹായ്ക്ക് സഭയിലുണ്ടായിരുന്ന പ്രഥമ ദൗത്യം സഭയെ ഐക്യത്തിൽ നിലനിർത്തുക എന്നതായിരുന്നു. എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് ഈശോ 3 പ്രാവശ്യമാണ് വിശുദ്ധ പത്രോസിനോട് ആവശ്യപ്പെട്ടത്. പത്രോസിന് സഭയിലുള്ള പ്രഥമ സ്ഥാനമാണ് ഈ ട്രിപ്പിൾ കമ്മീഷനിൽ വെളിപ്പെടുന്നതും. ആദിമസഭയിൽ പരിച്ഛേദനത്തിന് വിധേയപ്പെട്ട യഹൂദരും അപരിച്ഛേദിതരായ വിജാതിരും ഒരുപോലെ അംഗങ്ങളായിരുന്നു. എന്നാൽ പരിച്ഛേദിതരുടെ സഭ, അപരിച്ഛേദിതരുടെ സഭ എന്നിങ്ങനെ വിഭജിക്കപ്പെടാതെ സഭ ഏകമാണെന്ന അവബോധം ആദിമസഭ മുതൽ വിശ്വാസികളെ രൂപപ്പെടുവാൻ ഇടയായത് വിശുദ്ധ പത്രോസിന്റെ ശുശ്രൂഷയുടെ മികവാണെന്ന് പ്രമുഖ തിയോളജിയൻ ഡോക്ടർ ജോൺ ബെക്സ്മ വിലയിരുത്തുന്നു. പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ റോമാ രൂപതയുടെ മെത്രാൻ ആഗോള സഭയിൽ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ സഭയിൽ ഐക്യം നിലനിർത്തുക എന്നതാണ്. പത്രോസിന് നൽകപ്പെട്ട വിശേഷ അധികാരം തന്റെ പിൻഗാമികളിലേക്കും കൈമാറ്റപ്പെടുന്നുണ്ട്. അതിനാൽ എല്ലാ സഭകളും റോമ സഭയോട് ചേർന്ന് നിൽക്കണം എന്നാണ് സഭാപിതാവായിരുന്ന ഐറേനിയസ് ആവശ്യപ്പെടുന്നത്. വിശുദ്ധ പത്രോസ് ശ്ലീഹ വലിയടയൻ എന്ന അധികാരസ്ഥാനമായിരുന്നു തന്റെ ശുശ്രൂഷ കാലത്ത് വഹിച്ചിരുന്നത്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ലോകക്രമം നിലനിൽക്കുന്ന 21-ാം നൂറ്റാണ്ടിലാണ് ഈ അധികാരം 266-ാമനായ ഫ്രാൻസിസ് പാപ്പയിൽ എത്തിച്ചേർന്നത്. ലോകഗതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങളും വെല്ലുവിളികളുമാണ് മനുഷ്യവംശം ഓരോ ദിവസവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദിശാബോധം നഷ്ടപ്പെട്ട് അരിഷ്ടതാവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് റോമിലേക്കാണ്. ഭരണാധികാരികളും രാജാക്കന്മാരും മതനേതാക്കളും എല്ലാം റോമിലേക്ക് നോക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. പത്രോസിന്റെ പിൻഗാമിൽ നിന്നുയരുന്ന സ്നേഹത്തിന്റെ, കരുതലിന്റെ, ധാർമ്മികതയുടെയും ശബ്ദത്തിന് തെറ്റ് പറ്റില്ലെന്ന് സഭ മാത്രമല്ല ലോകവും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തിന് ശേഷം ഇംഗ്ലണ്ടിൽ the guardian പത്രത്തിലെ ഒരു ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ the global south has lost its pope, the world has lost its conscience എന്നായിരുന്നു. ഫ്രാൻസിസ് പാപ്പ നമ്മുടെ മനസാക്ഷിയോടായിരുന്നു സംസാരിച്ചതെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനത്തിന്റെ ശീർഷകം തന്നെ. പോപ്പ് ഫ്രാൻസിസ് ലോകത്തിന്റെ മനസാക്ഷി എന്ന പേരാണ് John Ray Merker and Jerry Goodson ചേർന്ന് പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് എഴുതിയ ഗ്രന്ഥത്തിന് നൽകിയ പേര് തന്നെ. വാസ്തവത്തിൽ സഭയുടെ മനസാക്ഷിയുടെ ശബ്ദമാണ് ഫ്രാൻസിസ് പാപ്പായിലൂടെ കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലം ഈ ലോകം കേട്ടത്. 2016 പെസഹായിൽ അദ്ദേഹം കാല് കഴുകി ചുംബിച്ചത് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ അഭയാർത്ഥികളെ പാദങ്ങളായിരുന്നു. ഒരു മുസ്ലിം സ്ത്രീ അക്കൂട്ടത്തിൽ കാണപ്പെട്ടു. വയോധികനായ പാപ്പ വെൺകച്ചിയും അരയിൽ ചുറ്റി നിലത്തിരുന്ന് പാദം കഴുകുകയും ആ പാദത്തിൽ ചുംബിക്കുകയും ചെയ്യുന്ന ചിത്രത്തിൽ നിറകണ്ണുകളോടെയല്ലാതെ ആർക്കും നോക്കാൻ കഴിയില്ലല്ലോ.
റോമിൽ വത്തിക്കാൻ ചത്തുരത്തിന്റെ വടക്കേ കോണിൽ ഒരു ശില്പമുണ്ട്. അറിയപ്പെടാത്ത ദൂതന്മാർ എന്നാണ് അതിന്റെ പേര്. 2019 സെപ്റ്റംബർ 29-ന് 105ാമത് ലോക കുടിയേറ്റ അഭയാർത്ഥി ദിനത്തോടനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ അനാച്ഛാദനം ചെയ്താണ് ഈ ശില്പം. ചെറിയൊരു ബോട്ടിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന 140 അഭയാർത്ഥികളാണ് ഈ ശില്പത്തിലുള്ളത്. ആഗോളതലത്തിൽ രാഷ്ട്രീയ മത വർഗീയ സംഘർഷങ്ങളുടെ പേരിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ടവരെയാണ് ഈ ശില്പത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിൽ പറയുന്നു, ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ടെന്ന്. ഈ വചനമാണ് പ്രസ്തുത ശില്പത്തിന്റെ സൃഷ്ടി പശ്ചാത്തലം. ഉണ്ണിയേശുവിനെ എടുത്ത് അഭയാർത്ഥികളായി യൗസേപ്പിതാവും ദൈവമാതാവും ഈജിപ്തിലേക്ക് ഒരു പലായനം ചെയ്തതിനെയും റോമാക്കാരുടെയും ഹിറ്റ്ലറുടെയും പീഡനത്തിൽ നിന്ന് രക്ഷ നേടാൻ ലോകം മുഴുവൻ അലഞ്ഞ യഹൂദ ജനത്തെയും സിറിയൻ അഭയാർത്ഥികളെയുമെല്ലാം ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ശില്പം. അഭയാർത്ഥികളിൽ ആരും തിരിച്ചറിയാത്ത ദൂതന്മാരുണ്ടെന്ന വചനത്തെ ഹൃദയപൂർവ്വം കൈക്കൊണ്ട് അഭയാർത്ഥികളെ സ്വീകരിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ യൂറോപ്യൻ ജനതയോട് ആഹ്വാനം ചെയ്തു. ഈ കൂട്ടത്തിൽ മരണത്തിന്റെ ദൂതന്മാരും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഛായയിൽ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പച്ചയായ മനുഷ്യനെ മാത്രമേ അദ്ദേഹം കണ്ടുള്ളൂ. അതിദാരുണമായ കൊലപാതകമാണ് തന്നെ കാത്തിരിക്കുന്നെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടും ക്രൂശിക്കപ്പെടാൻ വേണ്ടി ലോകത്തിലേക്ക് വന്ന ഈശോമിശിഹായെ അനുസ്മരിപ്പിക്കുന്ന ഒരു തീരുമാനമായിരുന്നു മാർപ്പാപ്പയുടെ അഭയാർത്ഥി നയം. അഭയാർത്ഥികളിൽ മത തീവ്രവാദികൾ ഉണ്ടാകുമെന്നും അവർ അക്രമം അഴിച്ചുവിടുമെന്നും യൂറോപ്പിന് അവർ തലവേദനയാകുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് സ്നേഹത്തിന്റെ യാനമേ ഉള്ളൂ എന്ന സന്ദേശമാണ് അദ്ദേഹം ലോകത്തിന് നൽകിയത്. മതവെറി പൂണ്ട മതഭ്രാന്തന്മാർ നിരപരാധികളെ കൊന്നു തള്ളുന്ന ഈ കാലത്ത് ക്രിസ്തുവിന്റെ വികാരി എന്ന സ്ഥാനത്തിരുന്ന് തന്റെ ദൗത്യം നിർവഹിക്കുകയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. അഭയാർത്ഥി പ്രവാഹത്തിൽ ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ച നിലപാടുകൾ ഇസ്ലാമിക് ഇടത് ലിബറലുകളെ തെല്ലൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. മാർപ്പാപ്പയുടെ തീരുമാനത്തെ അവർ വാഴ്ത്തിപ്പാടി. എന്നാൽ അതോടൊപ്പം ഈ തീരുമാനത്തിന്റെ പേരിൽ ക്രൈസ്തവ സഭയിൽ അദ്ദേഹത്തിന് ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അഭയാർത്ഥി പ്രവാഹത്തിന്റെ പേരിൽ യൂറോപ്പിൽ തീവ്ര വലതുപക്ഷം രൂപം കൊള്ളുന്നതിന് മാർപ്പാപ്പയുടെ ആഹ്വാനം കാരണമായെന്ന് കരുതുന്നവരാണ് ഏറെയും. യൂറോപ്പിന്റെ രാഷ്ട്രീയത്തെ മാർപ്പാപ്പയുടെ തീരുമാനം മാറ്റിമറിച്ചെങ്കിലും മനുഷ്യനെ ക്രിസ്തുവിന്റെ കണ്ണിലൂടെ കാണുവാനേ അദ്ദേഹം ശ്രമിച്ചുള്ളൂ. ശിരോവസ്ത്രത്തിനിടയിലൂടെ ഏതാനും തലനാരിഴകൾ കണ്ടെന്ന് പറഞ്ഞ് പാവസ്ത്രീകളെ ഭീകരമായി ആക്രമിച്ച് കൊന്നൊടുക്കുന്ന ആയത്തുള്ളന്മാരുടെ ലോകത്തിൽ സ്ത്രീയുടെ കാൽ കഴുകി അതിൽ ചുംബിക്കുന്ന ക്രിസ്തു ശിഷ്യനെ നമ്മൾ ഫ്രാൻസിസ് പാപ്പയിൽ കണ്ടു. സമ്മാനം വാങ്ങാനെത്തിയ പിഞ്ചു ബാലികയെ വേദിയിൽ നിന്ന് ഇറക്കിവിട്ട ഉസ്താദ്മാർ ജീവിക്കുന്ന ലോകത്തിൽ സ്ത്രീത്തെ ആദരിക്കുന്ന പാപ്പ വ്യത്യസ്തനായിരിക്കുന്നു. ഈ ക്രിസ്തു ശിഷ്യന്റെ മരണത്തിൽ സത്യത്തിന്റെ നീതിയുടെ സമാധാനത്തിന്റെ പ്രവാചക ശബ്ദം നിലച്ചുപോയെന്ന് ലോകത്തിന് തോന്നുക സ്വാഭാവികം. തന്റെ ശുശ്രൂഷ കാലഘട്ടം മുഴുവൻ ക്രിസ്തുവിന്റെ മുഖമായി ലോകമനസാക്ഷിയുടെ കരുത്തുറ്റ ശബ്ദമായി നിലകൊണ്ട് വിജയ കിരീടം ചൂടി കടന്നുപോകുന്ന ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ത്യാഭിവാദനങ്ങൾ. മാർപ്പാപ്പയുടെ അപ്രമാദിത്വത്തെ സംബന്ധിച്ച് വലിയ തെറ്റിദ്ധാരണയെ പലർക്കുമുള്ളത്. ക്രിസ്തുവിന്റെ അപ്രമാദിത്വത്തിൽ പങ്കുപറ്റുന്ന വ്യക്തി എന്ന നിലയിലാണ് സഭയിൽ മാർപ്പാപ്പയുടെ അപ്രമാദിത്വ അധികാരം നിലനിൽക്കുന്നത്. സത്യവിശ്വാസത്തെ സംബന്ധിച്ചോ ക്രൈസ്തവ ധാർമ്മികതയെ സംബന്ധിച്ചോ മാർപ്പാപ്പ തന്റെ പ്രബോധന അധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് തെറ്റുപറ്റില്ലെന്ന് സഭ വിശ്വസിക്കുന്നു. തെറ്റുപറ്റാതിരിക്കുവാനുള്ള ദൈവസഹായം പരിശുദ്ധാത്മാവിൽ പാപ്പയ്ക്ക് ലഭിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം CCC 882 മുതൽ 892 വരെ. ഈ ഒരു നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പമാർക്ക് സഭയുടെ നിലവിലുള്ള വിശ്വാസ പ്രബോധനങ്ങളെയോ മുൻഗാമികളെയോ മാർപ്പാപ്പമാരുടെ പഠിപ്പിക്കലുകളെയോ തള്ളിക്കളയാനോ അതിനു വിരുദ്ധമായി പഠിപ്പിക്കുവാനോ കഴിയില്ല. ഇതിന്റെ വെളിച്ചത്തിൽ വേണം ഫ്രാൻസിസ് പാപ്പയെ അടിസ്ഥാനരഹിതമായി വിമർശിക്കുന്നവരുടെ ആരോപണങ്ങളെ നേരിടേണ്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിമർശകർ ഉയർത്തുന്ന നിരവധി ആരോപണങ്ങളുണ്ട്. അദ്ദേഹം സ്വവർഗഭോഗത്തെ പിന്തുണച്ചു എന്നാണ് അതിലൊന്ന്. സ്വവർഗഭോഗത്തെ തികഞ്ഞ ധാർമ്മിക അധപതനമായി കാണുന്ന വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വവർഗഭോഗ പ്രവൃത്തികൾ അവയുടെ സഹജമായ പ്രകൃതിയാൽ തന്നെ ക്രമരഹിതമാണെന്ന് സഭ പഠിപ്പിക്കുന്നു. യാതൊരു സാഹചര്യത്തിലും സ്വവർഗഭോഗത്തെ അംഗീകരിക്കുക സഭയ്ക്ക് സാധ്യമല്ല എന്നാണ് സഭയുടെ പ്രബോധനം. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രബോധനം അനുസരിച്ച് സ്വവർഗഭോഗം എന്ന വിഷയത്തിൽ വ്യക്തമായ നിർദ്ദേശമാണ് സഭ നൽകിയിരിക്കുന്നത്. പാരമ്പര്യമായുള്ള സഭയുടെ പ്രബോധനത്തെ ഫ്രാൻസിസ് പാപ്പ ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് കത്തോലിക്ക സഭ പ്രപഞ്ചോൽപ്പത്തി സംബന്ധിയായ പ്രബോധനം നൽകുന്നത്. ദൈവം സ്വതന്ത്രമായി ശൂന്യാവസ്ഥയിൽ നിന്ന് സൃഷ്ടിക്കുന്നു എന്ന AD 1215 Lateran council പ്രബോധനത്തെ ഉൽപ്പത്തി പുസ്തക വിവരണത്തോട് ചേർത്താണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ഇതിനൊരു മാറ്റവും ഫ്രാൻസിസ് പാപ്പ നടത്തിയിട്ടില്ല. ദൈവവചനത്തെ സഭയുടെ മുൻ കൗൺസിലുകളെ സഭാപിതാക്കന്മാരെ പഠിപ്പിക്കലിൽ നിന്ന് വ്യത്യസ്തമായോ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രപഞ്ചോൽപ്പത്തി സംബന്ധിച്ച് പഠിപ്പിച്ചിട്ടേയില്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലം മുതലാണ് അയർലൻഡുകാരനായ മലാക്കി ബിഷപ്പിന്റെ കള്ളപ്രവചനങ്ങൾ ലോക ശ്രദ്ധയിലേക്ക് വന്നത്. 16-ാം നൂറ്റാണ്ടിൽ മലാക്കി ബിഷപ്പ് പ്രവചിച്ചതിനി 112 മാർപ്പാപ്പമാർ കൂടി മാത്രമേ കത്തോലിക്ക സഭയിൽ ഉണ്ടാവുകയുള്ളൂ എന്നായിരുന്നു. 112-ാമൻ പീറ്റർ the Roman എന്ന പേര് സ്വീകരിക്കുമെന്ന് പ്രവചിച്ചു. പീറ്റർ the Roman പാപ്പയ്ക്ക് ശേഷം കത്തോലിക്ക സഭ തകരും, ലോകാവസാനം സംഭവിക്കുമെന്നൊക്കെയായിരുന്നു കള്ളപ്രവാചകനായ മലാക്കി പ്രവചിച്ചത്. ഇത് പ്രകാരം 111-ാമനായിരുന്ന ബെനഡിക്ട് 16 മാർപ്പാപ്പ അദ്ദേഹം രാജി സമർപ്പിച്ചപ്പോൾ 112-ാമനായി വരുന്നത് മലാക്കി പ്രവചന പ്രകാരമുള്ള പത്രോസ് the റോമനായിരിക്കുമെന്നാണ് ഈ പ്രവചനത്തെ വിശ്വസിച്ചവർ കരുതിയത്. എന്നാൽ ബെനഡിക്ട് പാപ്പയ്ക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട ഫ്രാൻസിസ് പാപ്പയുടെ തെരഞ്ഞെടുപ്പും അദ്ദേഹത്തിന്റെ ജീവിതവും സ്ഥാനപ്പേരും എല്ലാം ബിഷപ്പ് മലാക്കിയെ ഒരു കള്ളപ്രവചനായി വെളിപ്പെടുത്തുന്നതായിരുന്നു.